കാടിന്റെ ഇരുണ്ട നിഴലുകളിലൂടെ നിശബ്ദമായി സഞ്ചരിക്കുന്ന ഒരു വേട്ടക്കാരനുണ്ട്, അതാണ് പുലി. പന്തേര പാർഡസ് എന്ന് ശാസ്ത്രീയമായി അറിയപ്പെടുന്ന ഈ ജീവി വെറുമൊരു വന്യമൃഗമല്ല, മറിച്ച് പ്രകൃതിയുടെ അത്ഭുതങ്ങളിൽ ഒന്നാണ്. പുലിയുടെ ശരീരം പ്രകൃതിയുടെ ഒരു കലാസൃഷ്ടി പോലെ മനോഹരമാണ്. മഞ്ഞയും തവിട്ടും കലർന്ന നിറത്തിൽ കറുത്ത പുള്ളികൾ നിറഞ്ഞ ഇവയുടെ രൂപം ഏതൊരാളെയും ആകർഷിക്കും. ഓരോ പുലിക്കും ഈ പുള്ളികൾ തനതായ അടയാളമാണ്, നമ്മുടെ വിരലടയാളം പോലെ. കരുത്തുറ്റ പേശികളും നീളമുള്ള വാലും മരങ്ങളിൽ വേഗത്തിൽ കയറാനും ചാടാനും ഇവയെ സഹായിക്കുന്നു. മണിക്കൂറിൽ 58 കിലോമീറ്റർ വേഗതയിൽ ഓടാനും 6 മീറ്റർ വരെ ഉയരത്തിൽ ചാടാനും ഇവയ്ക്ക് കഴിയും. ഈ അത്ഭുതകരമായ ശാരീരിക ശേഷി ഇവയെ കാട്ടിലെ ഏറ്റവും സമർത്ഥരായ വേട്ടക്കാരിൽ ഒരാളാക്കുന്നു. പുലികൾ ഒറ്റയ്ക്കാണ് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നത്. രാത്രിയുടെ മറവിൽ ഇരയെ നിശബ്ദമായി പിന്തുടർന്ന് ആക്രമിക്കുന്ന ഇവയുടെ വേട്ടരീതി വളരെ രഹസ്യാത്മകമാണ്. മാനുകൾ, കാട്ടുപന്നികൾ, പക്ഷികൾ എന്നിവയെല്ലാം ഇവയുടെ ഭക്ഷണമാണ്. പുലികളുടെ ഈ വേട്ടരീതി കാടിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു. മറ്റു മൃഗങ്ങളെപ്പോലെ പുലികളും വ്യത്യസ്ത രീതിയിലാണ് ആശയവിനിമയം നടത്തുന്നത്. ദേഷ്യം വരുമ്പോൾ അലറുന്നു, ഭീഷണി നേരിടുമ്പോൾ മുരളുന്നു. എന്നാൽ പൂച്ചകളെപ്പോലെ സന്തോഷം പ്രകടിപ്പിക്കാൻ മുരളാനും ഇവയ്ക്കറിയാം. അമ്മപ്പുലിയും കുഞ്ഞുങ്ങളും തമ്മിലുള്ള സ്നേഹസംഭാഷണങ്ങളിൽ ഈ മുരൾച്ച കേൾക്കാം. ഇതിനു പുറമെ ശരീരഭാഷയിലൂടെയും ഗന്ധത്തിലൂടെയും പുലികൾ സംസാരിക്കുന്നു. വാൽ ചലിപ്പിക്കുന്നത് ഇവയുടെ മാനസികാവസ്ഥയുടെ സൂചന നൽകുന്നു. ദേഷ്യം വരുമ്പോൾ വാൽ വേഗത്തിൽ ചലിപ്പിക്കും. ഓരോ പുലിക്കും അതിന്റേതായ പ്രദേശമുണ്ട്. ഈ പ്രദേശം അടയാളപ്പെടുത്താൻ മൂത്രവും മലവും ഉപയോഗിക്കുന്നു. മരങ്ങളിൽ ഉരസി ശരീരത്തിലെ ഗ്രന്ഥികളിൽ നിന്നുള്ള സ്രവങ്ങൾ അവശേഷിപ്പിക്കും. ഇത് മറ്റു പുലികൾക്ക് ആരുടെ പ്രദേശമാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നു. ഈ മനോഹരമായ ജീവികളുടെ ആവാസവ്യവസ്ഥ ഇന്ന് ഭീഷണിയിലാണ്. വനനശീകരണവും അനധികൃത വേട്ടയും ഇവയുടെ എണ്ണം കുറയാൻ കാരണമാകുന്നു. അതിനാൽ പുലികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെയെല്ലാം കടമയാണ്.